അതാ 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 അതാ. എന്താ പ്രശ്നം സാബി? എന്താ പ്രശ്നം?
ഓന് എന്നോട് പഞ്ചഗുസ്തിക്കുണ്ട് പറഞ്ഞിട്ട്.
പഞ്ചഗുസ്തി.
പഞ്ചഗുസ്തിക്കുണ്ടോ? ഞാനാണ് ഇന്റെ പഞ്ചഗുസ്തിക്ക് വേണം. ചിക്കന് വെള്ളം വേണം. ഇജ്ജ് അല്ല, ഇപ്പൊ പഞ്ചഗുസ്തിക്കുണ്ട് ഇത്ര ഇവിടെ ഇന്ന്.
ആ നിക്ക് നിക്ക് നിക്ക്. ഏ പഞ്ചഗുസ്തിക്ക് പഞ്ചഗുസ്തിക്കുണ്ടോ മനെ? അല്ലേ, ഇവിടെ നിന്നിട്ട് അടി കൂടിയിട്ട് അല്ല, സെക്യൂരിന്റെ അടി പോയിട്ട് പഞ്ചഗുസ്തി കളിക്കുക. അതിൽ ജയിക്കണ ആള് തോൽക്കണ ആൾക്ക്, അല്ല തോൽക്കണ ആള് ജയിക്കണ ആൾക്ക് വെള്ളം വാങ്ങിക്കൊടുക്കണം.
വെള്ളം വാങ്ങി തരുമോ? വെള്ളം വാങ്ങി തരുമോ?
ഏ
ലൈം വാങ്ങി തരുമോ?
സാബി സാബി എങ്ങനെയാണ് ഇജ്ജ് ജയിച്ച?
ഉറപ്പല്ലേ? ഞാൻ ഓൻ ജയിച്ച ഞാൻ ഓനക്ക് വാങ്ങി കൊടുക്കും. ഞാൻ ജയിച്ച ഒക്കെ വാങ്ങി തരണം.
പഞ്ചഗുസ്തി പഞ്ചഗുസ്തി.
ആ, അഞ്ചു.
എന്നാ വാ വാ വാ, സെക്കൻഡ് അടിക്ക് വാ. അത് അവിടുന്ന് ബാക്കി അടി. അതോ എന്നാ വാ വാ വാ, അടി ഇവിടുന്നല്ല അവിടുന്ന്. ആ ആ വാ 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 മനെ, ലാസ്റ്റ് തോൽപ്പിച്ചിട്ടോ ജിമ്മാര് ഡയലോഗൊക്കെ അടിച്ചിട്ട് ജയിക്കണം കേട്ടോ മനെ. ആ എന്നാ വാ എന്നാ വാ, സെക്കൻഡ് അടിക്കുവാ. വാ വാ വാ, വണ്ടിമ്മ കയറി. നിങ്ങൾ രണ്ടാളും ഒരു വണ്ടിമ്മ തന്നെ വരും നിങ്ങൾ രണ്ടാളും.
ഒന്ന് ഒന്ന്
ഇന്ന് തീരുമാനാക്കണം. ആ കേറ് കേറ്, ഞാൻ പിന്നാലെ വണ്ടിമ്മ വരാ.
ആ നിന്ന് നിന്ന്
കേറടാ കേറടാ, കേറ് കേറ്. ഇനി വാക്ക് മാറൂലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ആ മനെ, ഇജ് തോറ്റ സാബിക്ക് വെള്ളം വാങ്ങി കൊടുക്കണം കേട്ടോ. ആ
അയ്യോ, ആ
ആ വാച്ചൊക്കെ ഊരി വെച്ചോ. ആ ആ സാബിയുടെ വാച്ചും വെക്ക്.
എന്റെ വായിച്ചോളെ.
ഇതേ മനെ ഒന്ന് മനെ
ഇത് വിചാരിച്ച പരിപാടിയല്ലേ?
അമ്മ മാമാകണുണ്ട്.
എന്ത് ഇതെന്താ പന്തൽച്ചാനായിരുന്നു ഒരു വട്ടോ.
ആ ആ
ആണുങ്ങളോട് ചിത്രം മുട്ടിയിട്ടില്ല. ഇവിടെ ഇരിക്കും. അതെന്താ? ആ
എന്ത് എന്ത് എന്തൊക്കെ അല്ലാ.
ഇതിപ്പോ തോൽക്കോ?
മസിലുണ്ടോ മസിലുണ്ടോ? അയ്യവാ ആബി എജ്ജ് തോറ്റുന്ന്.
ഇത് പണിയാവോ?
ഏ എന്ത്
ലൈവ് ഇപ്പൊ തന്നെ പറഞ്ഞോ. കാരണം ഓൻ തോറ്റ് കഴിഞ്ഞാ ഓൻ പൈസ കൊടുക്കൂല, ഓൻ കള്ളനാ.
സെക്കിപ്പാ? ഏ
ലൈവ് ഇപ്പൊ തന്നെ പറഞ്ഞോ. ഓൻ തോറ്റ് കഴിഞ്ഞാ ഓൻ കായ് കൊടുക്കൂല. ഇപ്പൊ കുടി കഴിഞ്ഞിട്ട് മതിയില്ല പഞ്ചായത്ത്.
ആ ആ
കുടി കഴിഞ്ഞിട്ട് പോരെ, അല്ലെങ്കിൽ ഓൻ കായ് കൊടുക്കൂല കേട്ടോ.
കുടി അല്ലേ, ഇത് വെറും വെള്ള.
ആ ആ വെറും വെള്ളം കുടിച്ചാ മതി.
ആ ആ ശരിയായി തരാം, ശരിയായി തരാം.
ഊർജം കിട്ടാനാണ്.
ഊർജം കിട്ടാനാ തരാ.
പൊളിച്ചിട്ടുണ്ടോ?
അബി എന്ന് തീർന്നു.
ഏയ്ഷ്. അയ്യോ.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്കണം.
കൈ കൊടുക്ക്, കൈ കൊടുക്ക്. ജയിക്കണ്ടേന്ന്.
എന്താ ബെറ്റ്?
ബെറ്റ് എന്താണെന്ന്?
പഴോ? പഴംപൊരിയോ?
പഴംപൊരി.
ആ.
ലൈമ്.
ലൈമ്.
അത് മതി.
അത് മതി, അത് മതി. ഇജ്ജ് അതിനുള്ള എന്നോട്.
എല്ലാവർക്കും ഉണ്ടോ?
ഇജ്ജ് ധൈര്യം ഉണ്ടെങ്കിൽ ഇവിടെ ഇരിക്ക്.
ഏയ്ഷ്, ന്റെ അമ്മ. മനെ. ആ. ഏയ്. കൈ കൊടുക്ക്. ആ, ജയിക്കും ജയിക്കും.
കയ്യടി.
ഓപ്പോ എതിർ ടീമിന്റെ ആൾക്കും കൊടുക്കുക. അയ്യവാ.
ഓക്കെ. ഇതെന്തിനാ?
വേദനക്ക്.
വേദനിക്കായിരിക്കും. അപ്പോ ഞങ്ങള് പറയും റെഡി 1 2 3 സ്റ്റാർട്ട് പറയും. ആയിഷ്. അപ്പോ
ആ, ഒരു മൂന്ന് കൈ കൂടി ആലോകാരെ കുളിച്ചോ. ഇവിടെ വെക്കണം ഇജ്ജ്.
ആ.
മൂസേ, അന്റെ കുടുംബക്കാരനെ നോക്കൂലട്ടോ.
അല്ലേ? Ready 1 2, ready 1 2 3 start.
ഇജ്ജ്.
ആ.
അല്ലാ,
അങ്ങനെ രണ്ടാമത്തെ പോരാട്ടം. മൂന്ന് കളി. ആ.
മൂന്ന് ബസ് ഓഫ് ത്രീ കേട്ടോ.
ആ, ബെസ്റ്റ് ഓഫ് 3 ആണ്.
ഓക്കെ അല്ലേ?
ആ. Ready 1 2 3 start.
നീച്ച പോളട്ടോ.
ആ ഫൗള്.
എടാ മോട്ട.
ഫൈനലുണ്ട്, ഫൈനലുണ്ട്. ഇനി നിക്ക് നിക്ക്, അതൊന്ന് റെസ്റ്റ് എടുക്കണോ?
അതാ ലൈമ അല്ല, റെസ്റ്റ് അല്ല, ലൈമ തന്നെ അടിച്ചോ. ഇപ്പൊ കായറിന് പോവും. അടിച്ചോ, ടെക്രിയ ലൈമ അടിച്ചോ.
ആ, പ്ലാനിങ് ആണ്.
ഇവിടെ ഏറൂല.
ആ.
ഓ ആരെ
പിന്നെ മൂന്നാമത്തെ കളി തോറ്റ ലൈമ് വാങ്ങിക്കൊടുക്കേണ്ടി വരും. എന്താ ചെയ്യേണ്ടത് അറിയോ? തോൽക്കാരാകുമ്പളേ ആ കൈ വരുത്താന്ന് പറഞ്ഞിട്ടാണ് കരയണം. അപ്പൊ സാബി ഉണ്ടപ്പായി അല്ലേ, അന്റെ ചങ്കല്ലേ, അപ്പൊ എന്തായാലും പേടിച്ചിട്ട് ലൂസാക്കി തരും. അപ്പൊ ഒരൊറ്റ അടി ഇങ്ങടും. എന്നിട്ട് ജയിക്കുക, ചാടി കളിക്കുക.
ദോ.
അടാ, നിങ്ങളെ എന്താ പറഞ്ഞു കൊടുക്ക്.
ഇത് വേറെ വേറെ കാര്യ.
അതെ, ജയിക്കുള്ള പരിപാടി വേറല്ലേ. ഇവിടെ സൽമാനം നേറൂല, അങ്ങോട്ട് വിടോനെ, അങ്ങോട്ട് വിടണ മൊട്ടനോട് വിടണവനെ. ആ മൊട്ട, വാ വാ വാ, ഫൈനലില് വാ, ഫൈനലില് വാ, ഇത് വാ, ഇവിടെ വാ. കളത്തിലിറങ്ങി കളി, കളത്തിലിറങ്ങി കളി.
വേറെ കാര്യം പറഞ്ഞു.
അവിടെ പോയിട്ട് സ്വകാര്യം പറയല്ല, കളത്തിലിറങ്ങി കളി.
ആ.
ഇക്ക്. മെസ്സിയാണുണ്ടോ ചില സമയത്ത്. ഫൈനല്.
ഫൈനല് ഇത് ലാസ്റ്റ് ഇത്. സാബിയെ, വേറെ കാര്യമുണ്ട്.
പറഞ്ഞിട്ടില്ലേ?
ഇതിൽ തോറ്റ ആള് ജയിച്ച ആൾക്ക് മാത്രല്ല, ഇവിടെ നിൽക്കണ എല്ലാവർക്കും വെള്ളം വേണം കേട്ടോ.
അല്ലേ?
ഓക്കെ അല്ലേ മനെ?
പറയോ?
നമ്മുടെ പ്ലാനിങ് ഒക്കെ. ആ, അപ്പോ റെഡി, 1 2 3 സ്റ്റാർട്ട്. അല്ലേ അല്ലേ, നമ്മളെ തന്ത്രം വിജയിച്ചു, തന്ത്രം വിജയിച്ചു. സാബിയ ജയിച്ചുട്ടോ ചെക്കന്. സാബിയ ജയിച്ചു, ജയിച്ചു. വള്ളം പറയാൻ പറ.
വെള്ള സെൽമ തോറ്റു. സെൽമ തോറ്റു. ഓറഞ്ച് ലൈമോ, വെള്ള ലൈമോ, ഏത് ലൈമോ വെച്ചെടുത്തോ?
മതി മതി മതി, ടൈം എടുത്തോ.
ഫുള്ള് വെച്ച സെൽമ തരും.
ഏ
ഓന് വേദനിക്കാണ് പറഞ്ഞിട്ടേ.
ഏ.
പൈസ കൊടു, പൈസ കൊടു.
സാബിയെ, എന്ത് കള്ള കളി?
കൈ വേദനിക്ക, കൈ വേദനിക്ക.
എന്ത് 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 എന്താ പറയണ? കരേ കയ്യില്.
ഇത് പൈസ കൊടുക്ക്.
മാനേജ് കള്ളക്കളി കളിച്ചു എന്നാ പറയണത് സാബി.
ഇതാ, ഇതാ, ലൈമ് ഇതാ.
ദാ ലൈമായി ലൈമായി.
തൊള്ളട്ടില്ല.
ഏ.
അതിന് ഞാൻ കൈ കാരണം ലൂസാക്കി കൊടുത്താ.
ഏ.
അതിന് വേഗം മറിച്ചില്ല. ആ കള്ളക്കളിയാ. പൈസ കൊടുക്കുന്നുണ്ട്, ഇതിന്റെ പൈസ കൊടുക്കും. ആ, നോക്കണ്ട. എന്റെ കൂടി കുറച്ച് താഴെയാണ്, അന്റെ കൂടി ഇതാണ്. ഇവിടെ കുറച്ച് അപ്പുറത്താ. അന്നെ ഓൻ പിടിച്ചു. എങ്ങനെയേ? ഇതാ പൈസ വാങ്ങിക്കോ. എങ്ങനെ കൊടുക്കൂല? ഞാൻ ഇജ്ജ് കൈ വേനിക്കാന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ലൂസാക്കി തന്ന്. അപ്പൊ വേഗം മറിച്ചേച്ചാ. ഇല്ല, കൂത്തണ്ട, കൂത്തണ്ട.
എന്തായാലും ലാസ്റ്റ് ജയിച്ചത് ഉമ്മാനാണ്. സാബി കായ് കൊടുക്കന്നെ വേണം. ഏ. ആ ആ ഏ ഏ.
ആ, ഡബായി കൊടുക്കും.
പഴംപൊരി എടുത്തോ?
പഴംപൊരി എടുത്തോ? ആ, ഒരു പഞ്ചകുസ്തിക്ക പഴംപൊരി ലൈമും. ആ, വില വില. അങ്ങനെ പഴംപൊരി ആരാ എന്നോട് കൊടുക്കാൻ പറഞ്ഞു? അതിന്റെ പൈസ ഞാൻ നോക്കണം.
ജയിച്ചില്ലേ?
ജയിച്ച ഇവിടുന്ന് അങ്ങോട്ടുള്ള ഫുള്ള് ചെലവിന്റെ വക.
സംഭവം തോറ്റു വെച്ച് കള്ളക്കളി കളിച്ചിട്ട് ഞാൻ തോറ്റു, ശരി തന്നെയാണ്. പക്ഷെ ഇജ്ജ് ഇവനെ ഇപ്പൊ ഫുള്ള് കള്ളക്കളിയാണ്. കള്ളക്കളി കളിച്ചിട്ട് ഓൻ പഞ്ചകുസ്തിയിൽ വെച്ചിക്ക. കൈ വേനിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ലൂസാക്കിയപ്പോ വേ ഒറ്റ പറിച്ചിട്ട്. ആ, ഇതിന്റെ പേച്ചോർത്തോ ഞാൻ നോക്കൂല. ഞാൻ ലൈം കുടിച്ചു കുടിക്കുമോ?
ഇത് കുറ്റിക്കോട് ഉമ്മാനാ. ആ ആ ആ ആ. ഇത് കുറ്റിക്കോട് ഉമ്മാനാന്ന്. ആ.
ഞാൻ പറഞ്ഞു.
ആ, അമ്പിന്റെ അടുക്ക വരില്ലാന്ന്. ആ.
അമ്പ് ഞങ്ങളതാ, അമ്പ് അമ്പ് ബസ് സ്റ്റോപ്പ് ഞങ്ങളതാ. നിങ്ങൾ പണ്ട് ഇവിടെ മത്തി ക്ലബ്ബാ, LFC ക്ലബ്ബാ നിങ്ങള് കേട്ടോ. ഞങ്ങൾ അല്ലിക്കാതെ ക്ലബ്ബാ താഴത്തുള്ളോലാ. നിങ്ങള് മേലത്തെ ക്ലബ്ബാണോ? എന്റെ മുറിച്ചണ്ട. ആ, അത് നടക്കൂല.
ആ, ഫുള്ള് അമ്പയാ ഓന്റെ.
പറ്റൂല. ഇജ് കള്ളക്കളി കളിച്ചിട്ടാ ഇജ്ജ് ഇപ്പൊ ജയിച്ചത്. കേട്ടോ. ഇതിന്റെ പാടത്തേക്കുണ്ടോ ചേറിൽ തല്ലൂടാ? ഇപ്പൊ പോണം, ഇപ്പൊ പോണേ.
ഏത്?
ചേറില്.
ചേറിലെ തല്ലോ? ഞാൻ പിന്നെന്താ, നമ്മള് റെഡിയാ.
ആ, ചേട്ടിന് പൂത്തു തന്നെ. ആ, എന്റെ മുറിച്ചണ്ട.
ചേറ്റിലെ തല്ല്.
അതെ. ചേട്ടിലടി കേട്ടോ, ഞാൻ കാണിച്ചു തരാം. പല്ല് വന്നിട്ട് എന്താ എന്താ ചെയ്യാ? ഞാൻ എന്നോട് പറഞ്ഞു ഓൻ.
ഏയ്ഷ്. മനെ, നമ്മളെ മറ്റേ പഞ്ച് ഡയലോഗ് പറയടാ, പല്ല് പോരുന്നേ. ആ, സാബി പേടിച്ചു. അത് പാവാ, ചങ്കാണ്. എന്തൊക്കെ.
ഞാൻ ഉണ്ടല്ലോ. ഇതെന്തൊരു പാമ്പൊരി?
കുടിച്ചോന്ന്. അതെന്താ കമ്മിയായിന്നോ? അപ്പൊ ഇജ്ജ് കുടിച്ചോ കുടിച്ചോ എന്നിട്ട് കൊടുത്തിട്ടല്ലേ? കഴിച്ചോ? കഴിഞ്ഞോ? അതിനാ കൊഴല് പൊത്തി പിടിച്ച് എങ്ങനെയാണ് അതിന്റെ ഉള്ളിൽ കൂടെ കേറുക? വിട് വിട് വിട്. നേടി. ഇനി കുടിച്ചു പറഞ്ഞോളാ. അതില് കുറച്ച് വെള്ളം പറന്ന് കുടിച്ചോളാ. ആ.